ബസ് മാഫിയ സംഘങ്ങളെ കുന്നംകുളം പോലീസ് സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ മത്സര ഓട്ടത്തെ തുടർന്ന് മുണ്ടൂരിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ച് മരണപ്പെട്ട കേച്ചേരി സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ മരണം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചതിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തെന്ന വകുപ്പ് ചുമത്തി കേച്ചേരി ആക്ട് സെക്രട്ടറിയും കോൺഗ്രസ് നേതാവുമായ എം എം മുഹസിനെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് PAVARATTY ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. March D C C secretary K C Babu ഉദ്ഘാടനം ചെയ്തു. Block Congress committee president C J Stanley അധ്യക്ഷനായി. K P C C secretary C C Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary Vaishakh, D C secretary Bijoy Babu, Mahila Congress സംസ്ഥാന secretary Swapna Ramachandran, Kunnamkulam block president C B Rajeev, Congress block ഭാരവാഹികളായ പി മാധവൻ, ആന്റോ പോൾ, ജെയ്സൺ ചാക്കോ, മണ്ഡലം പ്രസിഡന്റുമാരായ R M Basheer, Shaju Tharakan, B V Joy, Prasad Vaga, Anto Lijo, P I Thomas, Ramesh, Sharafu Pannithadam, municipal കൗൺസിലർമാരായ ഷാജി ആലിക്കൽ, ബിജോ C baby, Misha Sebastian, K V giver, Radhakrishnan, Nitish, youth Congress നേതാക്കളായ അഡ്വക്കേറ്റ് ശ്യാംകുമാർ, മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു.